ഓം ശാന്തി. ഏകാഗ്രതയോടെ ഞാൻ എൻ്റെ നിരാകാരി സ്വരൂപത്തെ കാണുന്നു. മസ്തകത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യമണിയാണ്. ഞാൻ ജ്ഞാനസ്വരൂപ ആത്മാവാണ്. ജ്ഞാനസാഗരൻ, സർവശക്തിവാൻ ശിവബാബയുടെ ശ്രേഷ്ഠ രചന. ഞാൻ സംഗമയുഗി ബ്രാഹ്മണ ആത്മാവാണ്. ഇപ്പോൾ ഞാൻ സ്വയം തന്നെ വിഷ്ണു ചതുർഭുജ സ്വരൂപത്തിൽ അനുഭവം ചെയ്യുന്നു, കാണുന്നു. സർവ അലങ്കാരങ്ങളാൽ ശൃംഗരിക്കപ്പെട്ട വിഷ്ണു ചതുർഭുജധാരിയാണ്. നാലു ഭുജങ്ങളിലും അലൗകിക അലങ്കാരമുണ്ട്. ഒരു കയ്യിൽ സുദർശന ചക്രം, അത് സ്വയം തൻ്റെയും സൃഷ്ടിചക്രത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. രണ്ടാമത്തെ ഭുജത്തിൽ ശംഖ് കാണിച്ചിരിക്കുന്നു. അത് ജ്ഞാനത്തിൻ്റെ പ്രതിധ്വനി ചെയ്യുന്ന പ്രതീകമാണ്. ഈ ശംഖ് പവിത്രവചനത്തിൻ്റെ ലക്ഷണമാണ്. മൂന്നാമത്തെ ഭുജത്തിൽ ഗദയുണ്ട്. മഹാവീരനായി അഞ്ച് വികാരങ്ങളുടെ മേലെ വിജയം വരിച്ചതിൻ്റെ പ്രതീകമാണ്. നാലാമത്തെ ഭുജത്തിൽ കമലപുഷ്പമാണ്. ഈ ലോകത്തിലാണെങ്കിലും പവിത്രമായിരിക്കാനുള്ള, ഭിന്നമായിരിക്കാനുള്ള അടയാളമാണ്.
ശിരസിൽ ഡബിൾ കിരീടമുണ്ട്. പ്രകാശത്തിൻ്റെ കിരീടം പവിത്രതയുടെ പ്രതീകമാണ്. സ്വർണത്തിൻ്റെ കിരീടം രാജ്യഭാഗ്യത്തിൻ്റെ പ്രതീകമാണ്. ഞാൻ വിഷ്ണു ചതുർഭുജമാണ്. സ്വദർശന ചക്രം തിരിച്ച് ആസുരീയ പ്രവൃത്തിയുടെ നാശം ചെയ്യുന്നു. ജ്ഞാനത്തിൻ്റെ ശംഖധ്വനി കൊണ്ട് അജ്ഞാന അന്ധകാരത്തിലുറങ്ങുന്ന ആത്മാക്കളെ ഉണർത്തുന്നു. ജ്ഞാനത്തിൻ്റെ ഗദ കൊണ്ട് ജ്ഞാനത്തിൻ്റെ ശക്തിയിലൂടെ മായയുടെ മേലെ വിജയം പ്രാപിക്കുന്നു. കമലപുഷ്പസമാനം പവിത്രമായിരിക്കുന്ന വിഷ്ണു സ്വരൂപമാകുന്നു. സംഗമയുഗത്തിൽ സദാ സ്വദർശന ചക്രം തിരിച്ച് ജ്ഞാനത്തിൻ്റെ ശംഖധ്വനി മുഴക്കി ജ്ഞാനത്തിൻ്റെ ഗദയുപയോഗിച്ച് കമലപുഷ്പസമാനം പവിത്രമാകുന്നു. ഞാൻ സത്യയുഗി ദേവതയാകുന്നു. വിഷ്ണു ചതുർഭുജ സ്വരൂപമാകുന്നു. അകാലമൂർത്തിയായ ബാബയുടെ സംസാരിക്കുന്ന ചലിക്കുന്ന സിംഹാസനമാണ് ബ്രഹ്മബാബ. ബാബ ഈ ശരീരത്തിൽ വരുമ്പോൾ ബ്രാഹ്മണരെ രചിക്കുന്നു. ബ്രഹ്മാവാരാണ്? ആ ബ്രഹ്മാവെങ്ങനെ വിഷ്ണുവാകുന്നു? ഈ രഹസ്യത്തെ സമർത്ഥരായ കുട്ടികൾ മനസ്സിലാക്കുന്നു. ബാബ നോളജ്ഫുള്ളാണ്. രചയിതാവിൻ്റെയും രചനയുടെയും ആദിമധ്യാന്ത്യത്തിൻ്റെ ജ്ഞാനം നൽകുന്നു.
ആത്മാക്കളെല്ലാം അകാലമൂർത്തികളാണ്. ഉയർന്നതിലും ഉയർന്ന ഭഗവാന് ഈ രഥം ആവശ്യമാണ്. രഥത്തിൽ പ്രവേശിച്ച് ജ്ഞാനം നൽകുന്നു. നമ്മളെല്ലാ ബ്രാഹ്മണരും ബ്രഹ്മാവിൻ്റെ സന്താനങ്ങളാണ്. നമ്മളുടെ കുലം ഏറ്റവും ഉയർന്നതാണ്. ഇപ്പോൾ ഇത് മുള്ളുകളുടെ കാടാണ്. ഇവിടെ ഇപ്പോൾ എല്ലാവരും പരസ്പരം ദുഃഖം കൊടുത്തിരിക്കുന്നു. മായയുടെ കൊടുങ്കാറ്റ് വരുന്നു. ദുഃഖത്തിൻ്റെ ഫീലിംഗ് ഉണ്ടാക്കുന്നു. ബാബ പറയുന്നു, ഇത് ഏറ്റവും വലിയ കർമ്മഭോഗമാണ്. ഇതിനെ യോഗബലത്തിലൂടെ ഇല്ലാതാക്കണം. ഞാനിപ്പോൾ പുതിയ ലോകത്തിലേക്ക് പോകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഡ്രാമയെ സാക്ഷിയായി കണ്ട് മുന്നോട്ടു പോകുന്നു. ഓർമ്മയുടെ യാത്രയിൽ ഉന്മത്തനായിരിക്കുന്നു. ഓർമ്മയിലിരിക്കുന്നതിലൂടെ സുരക്ഷിതമായിരിക്കുന്നു. ദേഹാഭിമാനത്തിൽ വരുന്നതിലൂടെ ബുദ്ധിമുട്ടനുഭവിക്കുന്നു, വികർമ്മം ചെയ്യുന്നു. വികാരത്തിൽ വീഴുകയാണെങ്കിൽ ബുദ്ധിയിൽ ധാരണയുണ്ടാകുന്നില്ല. ബാബ പറയുന്നു, കുട്ടികൾക്കിപ്പോൾ ബൃഹസ്പതി ദശയാണ്. ഇതിലും ഉയർന്ന വേറെ ദശയില്ല. ഡ്രാമയിലെ ഓരോ രംഗത്തെയും ഞാൻ സാക്ഷിയായി കാണുന്നു. ഓർമ്മയുടെ യാത്രയിൽ ഒരിക്കലും ഉത്സാഹം കുറയില്ല. ഉയർന്ന ഭാഗ്യമുണ്ടാക്കാൻ തീർച്ചയായും പവിത്രമായി മാറണം. തോൽവി അനുഭവിച്ച് ജന്മജന്മാന്തരങ്ങളിലേക്കുള്ള പദവി നഷ്ടമാക്കില്ല.
ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സത്യമായ സേവനത്തിലൂടെ അനശ്വരവും അലൗകികവുമായ സന്തോഷത്തിൻ്റെ സാഗരത്തിലലയടിക്കുന്ന സൗഭാഗ്യശാലിയായി ഭവിക്കൂ. സത്യമായ സേവ സർവരുടെയും സ്നേഹവും അവിനാശിയായ ബഹുമാനവും സന്തോഷവും പ്രാപ്തമാക്കുന്നു. അതിലൂടെ ശ്രേഷ്ഠ ഭാഗ്യശാലിയായി അനുഭവം ചെയ്യുന്നു. സദാ സന്തോഷത്തിലിരിക്കുന്നവർ തന്നെയാണ് സൗഭാഗ്യശാലിയാകുന്നത്. സദാ ഹർഷിതരും ആകർഷണമൂർത്തിയുമാകാൻ വേണ്ടി സന്തുഷ്ടമണിയായി മാറൂ. ഓം ശാന്തി.